കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ യു എ ഇയിൽ നിന്നെത്തിയ യുവാവിനെ എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേരളത്തിൽ നിരീക്ഷണം ശക്തമാക്കി ആരോഗ്യ വകുപ്പ്. വിമാനത്താവളങ്ങളിൽ കർശന പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകി. എംപോക്സ് സ്ഥിരീകരിച്ച രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലും കർശന പരിശോധന ഏർപ്പെടുത്തി. കേരളത്തിൽ നിപ്പയും എംപോക്സും സ്ഥിരീകരിച്ചതോടെ അതിർത്തി പ്രദേശങ്ങളിൽ തമിഴ്നാട് സർക്കാർ പരിശോധനയും ശക്തമാക്കി. പാലക്കാട് ജില്ലയിൽ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മുഴുവൻ ചെക്ക് പോസ്റ്റുകളിലും പരിശോധന തുടങ്ങി. പനിയോ മറ്റ് രോഗലക്ഷണങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ച് ആരോഗ്യസ്ഥിതി ഉറപ്പാക്കിയ ശേഷം മാത്രമേ തുടർ യാത്ര അനുവദിക്കൂ. വാഹനങ്ങളുടെ നമ്പറും യാത്രക്കാരുടെ വിവരങ്ങളും ശേഖരിച്ചു തുടങ്ങി. നിർബന്ധമായി മാസ്ക് ധരിക്കണമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.